എങ്ങനെ ഈസി ആയിട്ട് നടപ്പിലാക്കാം? STRESS MANAGEMENT, സ്ട്രെസ് എന്ന് പറയുന്നത് നമ്മുടെ അനുഭവത്തിൽ വരുന്നത് എങ്ങനെയാ? വാസ്തവത്തിൽ ഒരു ടെൻഷൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? മനസ്സിലാണ് ടെൻഷൻ ഉണ്ടാവുന്നത്. പക്ഷെ മനസ്സിൽ ടെൻഷൻ ഉണ്ടെന്ന് നമ്മൾ അറിയുന്നത് ശരീരത്തിൽ കുറെ ലക്ഷണങ്ങൾ കാണിക്കുമ്പോഴല്ലേ. ഞാനിപ്പോ ടെൻഷനിലാണ് എന്ന് പറയുമ്പോൾ മനസ്സിനെ സെൻസ് ചെയ്യാൻ നമുക്ക് ഒരു നിവൃത്തിയില്ല. എന്താണെന്ന്, എവിടെയാണ് മനസ്സ്, എവിടെ ഏത് തരത്തിലാണ് ഈ ടെൻഷൻ മനസ്സിലിരിക്കുന്നതെന്നൊന്നും നമുക്കറിയില്ല. ടെൻഷൻ എല്ലായ്പ്പോഴും ശരീരത്തിലൂടെ നമ്മൾ അറിയുന്നു. എങ്ങനെയായിട്ട് നമ്മുടെ ഹൃദയമിടിപ്പ് കൂടി, നമ്മുടെ ശ്വാസോച്ഛ്വാസത്തിന്റെ റേറ്റ് കൂടി, ദേഷ്യമോ അങ്ങനെയുള്ള എന്തെങ്കിലും ആയിക്കോട്ടെ, അതൊക്കെ ഇമോഷൻസ്. ഇതെല്ലാം ശരീരത്തിലാണ് നമ്മൾ കൂടുതലായിട്ട് അറിയുക. മസിലൊക്കെ ഇത്തിരി ടൈറ്റൊക്കെ ആവുന്നു, വയറിനൊക്കെ ഒരു കാളിച്ച വരുന്നു, തലയ്ക്കൊക്കെ ഒരു കനം പോലെയോ ഒരു ഭാരം പോലെയോ ഒരു ചൂട് പോലെയോ അല്ല കയ്യും കാലും മരവിക്കുന്ന പോലെയോ അകപ്പാടൊരു ശരീരത്തിലൊരു അസ്വസ്ഥതകൾ വരുമ്പോഴാണ് ഞാൻ ഇപ്പൊ ഭയങ്കര ടെൻഷനിലാണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. ഈ ടെൻഷൻ വരുമ്പോൾ ഏറ്റവും നല്ല STRESS MANAGEMENT എന്താണെന്നറിയോ? ഏറ്റവും നല്ല STRESS MANAGEMENT ആസ്വാദനമാണെന്ന് പറയും. ആസ്വാദനം എന്ന് പറയുന്നത് എൻജോയ് ചെയ്യുക എന്ന അർത്ഥത്തിലല്ല, അറിയുക. നമ്മളിപ്പോ നല്ല സ്ട്രെസ്സിലിരിക്കുന്ന സമയത്ത്, നല്ല പേടിയിൽ, നല്ല ദേഷ്യത്തില്, അല്ലെങ്കിൽ നല്ല ദുഃഖത്തിൽ, എന്ത് തരത്തിലായിക്കോട്ടെ, ആ ഒരു ദുഃഖത്തിലോ അല്ലെങ്കിൽ പേടിയിലോ ദേഷ്യത്തിലോ ഒക്കെ ഇരിക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും നമ്മുടെ ബുദ്ധിയൊന്നും അപ്പൊ വർക്ക് ചെയ്യുന്നില്ല അല്ലേ? നമ്മൾ ഒരു കാര്യം ചെയ്യണം, ഒരു പ്രത്യേക ഇമോഷൻ ഇങ്ങനെ ഹൈ ആയി നിൽക്കുന്ന സമയത്ത് ഒട്ടും തന്നെ ബുദ്ധി പ്രവർത്തിക്കുന്നില്ല. അപ്പൊ അവിടെ എററുകൾക്കുള്ള സാധ്യത വളരെ കൂടും. എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലോ പറയുന്ന വാക്കിലോ ഒക്കെ പിഴവുകൾ വരാനുള്ള സാധ്യതകൾ കൂടും സ്ട്രെസ്ഡ് ആയിരിക്കുന്ന സമയത്ത്. അപ്പോഴോ അത് കൂടുതൽ സ്ട്രെസ്സിന് വഴിവെക്കും. ഇപ്പൊ സ്ട്രെസ്ഡ് ആവുന്ന സമയത്ത് എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ പെട്ടെന്ന് അങ്ങോട്ട് ആ സ്ട്രെസ്സിനെ എക്സ്പ്രസ് ചെയ്യാതെ, പ്രകടിപ്പിച്ച് അതങ്ങോട്ട് തീർക്കാനായിട്ട് നോക്കാതെ നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെയുണ്ട് ഇപ്പൊ ഈ ഒരു സ്ട്രെസ് എന്നുള്ളത് ഒന്നുള്ളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം, ഒരു സെക്കൻഡ് എടുത്തിട്ട്. ആ സമയത്ത് നമുക്ക് ഇതിനുള്ള ബുദ്ധി വർക്ക് ചെയ്യൂല, അതാണ് വേറൊരു പ്രശ്നം. പക്ഷെ നമ്മൾ ഇതൊന്ന് സ്വയം ഓർമ്മപ്പെടുത്താനായിട്ട് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പൊ പേടിച്ചിരിക്കുകയാണ്, പേടിച്ചിരിക്കുമ്പോൾ ഞാൻ എൻ്റെ ഉള്ളിലേക്ക് ഒന്ന് നോക്കുക, ഓക്കെ ഞാൻ നല്ല പേടിയിലാണ്, ഇപ്പൊ ഞാൻ ഭയങ്കര പ്രശ്നത്തിലാണ്, പക്ഷെ ആ പേടിയിലിരിക്കുന്ന സമയത്ത് എന്താണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്, എൻ്റെ ഹൃദയമിടിപ്പ് എങ്ങനെയാണ് പട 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 എന്ന് വെച്ചിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്, പുറത്തൊക്കെ ഇങ്ങനെ ഹെവി ആയിട്ട് എനിക്ക് ശ്വാസം മുട്ടുന്ന പോലെ ഇങ്ങനെ തോന്നുകയാണ്, വയറൊക്കെ ഇങ്ങനെ ഒരു ജാതി കാളുന്നത് പോലെ ഒരു തീ കത്തുന്ന പോലത്തെ ഒരു ഫീൽ എനിക്ക് വരികയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പേടി വരുമ്പോൾ ഉള്ള എല്ലാ ഫിസിക്കലായിട്ടുള്ള മാറ്റങ്ങളെയും ഞാൻ ഒബ്സർവ് ചെയ്യാം.
ആ ഒബ്സർവേഷൻ എന്ന് പറയുന്നതും, അപ്പൊ അവിടെ ഒബ്സർവർ വന്നു, ഒബ്സർവ് ചെയ്യാനുള്ള എന്തോ ഒന്നും വന്നു. അപ്പൊ തന്നെ ഭയം വേറെ, ഭയം നിൽക്കുന്നു, ഭയത്തെ ഭയമില്ലാത്ത ഞാൻ ഒബ്സർവ് ചെയ്യുന്നു എന്ന് പറയുന്ന രണ്ട് അവിടെ വന്നു. അപ്പൊ തന്നെ ആ ഒരു സ്ട്രെസ്സിൽ നിന്നും ഞാൻ ഡിറ്റാച്ച്ഡ് ആയി. അത് എൻ്റെ സൂക്ഷ്മമായിട്ടുള്ള സൈക്കോളജിയിൽ നിന്നും അങ്ങനെ ഒരു ചേഞ്ച് അവിടെ സംഭവിക്കുകയാണ്. ഇത് വേറെ, ഞാൻ ഇങ്ങനെ നോക്കിക്കാണല്ലേ, ഞാൻ ഇപ്പൊ കരയുകയാണ്, വലിയ ദുഃഖത്തിൽ ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കരയുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ബോധമുണ്ടോ? നമ്മൾ ഇനി മുഴുവൻ ജീവിതം മുഴുവൻ ദുഃഖമാണെന്ന തരത്തിലാണ് ഈ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ദുഃഖം, തലയൊക്കെ ആകെ പെരുത്ത്, തലയൊക്കെ ഭയങ്കര വേദന, ഭാരം, ചങ്കൊക്കെ ആകെ പെടയുന്നു എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ കരയുന്നു. ഈ കരയുന്ന സമയത്ത് അവിടെ ഒരു തരത്തിലുള്ള ബുദ്ധിയും നമുക്ക് പ്രവർത്തിക്കുന്നില്ല. അപ്പൊ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? കരച്ചിലിനുള്ള ദുഃഖത്തിനുള്ള സൊല്യൂഷൻ നമ്മുടെ കയ്യിലില്ല. അപ്പൊ അവിടെ സൊല്യൂഷന് വേണ്ടിയിട്ട് നമ്മൾ ആഗ്രഹിച്ചിരുന്നിട്ടോ ആലോചിച്ചിരുന്നിട്ടോ ഒരു കാര്യമില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഒരല്പമെങ്കിലും എൻ്റെ ഒരു ബുദ്ധി ഓണാക്കാൻ, ലോജിക്ക ഒന്ന് ഓണാക്കി വെക്കാനായിട്ട് ഒരു ശ്രമം നടത്താം. അതിനുവേണ്ടി കരയുന്ന എന്നെ ഞാനൊന്ന് ഒബ്സർവ് ചെയ്യുക. ഞാനിപ്പോ കരഞ്ഞുകൊണ്ടിരിക്കുക, കണ്ണിൽ നിന്ന് ഇങ്ങനെ കുടുകുടാ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു, എൻ്റെ തൊണ്ടയൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് എന്തോ ഭാരം കയറ്റി വെച്ചതുപോലെ, ആരോ പിടിച്ചമർത്തുന്നത് പോലെ, നെഞ്ചത്തൊക്കെ ഒരു കല്ല് കയറ്റി വെച്ചതുപോലെ, തലയ്ക്കൊക്കെ ഭയങ്കര കനം പോലെ എന്നൊക്കെയുള്ള ഫിസിക്കലായിട്ട് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ബുദ്ധിമുട്ട് മുഴുവൻ ഞാൻ അറിയുകയാണ്. കുറച്ചു നേരമല്ല, ഇത് മാറുന്നത് വരെ. കുറേ നേരം നമ്മളിത് അറിഞ്ഞറിഞ്ഞറിഞ്ഞ് കുറേ നേരം നെഞ്ചത്തെ ആ കനത്തിലേക്ക് മാത്രം ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ആ കനം എത്രത്തോളം ഉണ്ട്, എത്ര കനമാണുള്ളത്, അതെന്തോരം എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, അതൊരു വേദന ഉണ്ടാക്കുന്നുണ്ടോ, ഇങ്ങനെ പരന്നൊരു വേദനയായിട്ടാണോ ഉള്ളത്, തലയുടെ കനം എത്രത്തോളം ഉണ്ട്, അതിൻ്റെ ഒരു ഡെപ്ത് എത്രത്തോളം ഉണ്ട്, ഇതെല്ലാം നല്ലവണ്ണം അറിയാനായിട്ട് നമ്മൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാണ്. അങ്ങനെ ദുഃഖത്തിന് സൊല്യൂഷൻ തേടാൻ, അല്ലെങ്കിൽ ഭയത്തിന് സൊല്യൂഷൻ തേടാൻ, അല്ലെങ്കിൽ ദേഷ്യം മാറ്റാൻ ഒന്നും ശ്രമിക്കാതെ ദേഷ്യമുള്ള ഞാൻ, ഭയപ്പെട്ടിരിക്കുന്ന ഞാൻ, ദുഃഖിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഞാൻ ദാ ഇപ്രകാരമാണുള്ളത് എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു അറിവുണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. ഇതാണ് സ്ട്രെസ് മാനേജ്മെന്റിനുള്ള ഏറ്റവും ഈസി ആയിട്ടുള്ള വഴി. കാരണം എല്ലാ സ്ട്രെസ്സും അവിടെ ഉണ്ട്, ഭയം മാറിയിട്ടില്ല, ഭയം മാറിയിട്ടുണ്ട്, ഭയത്തിന്റെ കാരണം മാറിയിട്ടില്ല, ദുഃഖത്തിന്റെ കാരണം മാറിയിട്ടില്ല, ദേഷ്യത്തിന്റെ കാരണം ഒന്നും മാറിയിട്ടില്ല. പക്ഷെ നമ്മുടെ ഉള്ളിൽ ദുഃഖം വേറെ ഞാൻ വേറെ എന്ന് പറയുന്ന ഒരു അനുഭവം ഉണ്ടാവും. അത് ഈ പറയുന്ന ഏത് തരത്തിലുള്ള സ്ട്രെസ്സിൽ നിന്നും ശരീരത്തെ പ്രൊട്ടക്ട് ചെയ്യും, മനസ്സിനെയും പ്രൊട്ടക്ട് ചെയ്യും. നമുക്ക് ഈ സ്ട്രെസ്സുകൾ ശരീരത്തിന്റെ ആരോഗ്യത്തെ ബാധിക്കുന്നു, മനസ്സിന്റെ ആരോഗ്യത്തെ ബാധിക്കുന്നു എന്നുള്ളതാണല്ലോ പ്രശ്നം. അങ്ങനെ ആരോഗ്യത്തിനെ ദോഷകരമായിട്ട് ബാധിക്കാത്ത വിധത്തിൽ സ്ട്രെസ് അങ്ങോട്ട് മാറി നിൽക്കും. കാരണം അവിടെ ലോജിക് ഓണായി, ലോജിക് ഓണായി കഴിഞ്ഞ് ബുദ്ധി പ്രവർത്തിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ സ്ട്രെസ്സിന് അവിടെ സ്ഥാനമില്ല.
വെളിച്ചം വന്നു കഴിഞ്ഞാൽ പിന്നെ ഇരുട്ടിന് അവിടെ സ്ഥാനം ഇല്ല എന്ന് പറയില്ലേ? ഇരുട്ട് എവിടെയോ പ്രത്യക്ഷമായി. അതല്ലാതെ ഇരുട്ടിനെ തള്ളി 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 നീക്കുക എന്ന് പറയുന്നത് എവിടെയെങ്കിലും പ്രായോഗികത ഉള്ളതാണോ? അപ്പൊ ഇരുട്ടാണ് സ്ട്രെസ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ആ സ്ട്രെസ്സിനെ എങ്ങനെയൊക്കെയോ എന്തൊക്കെയോ ടെക്നിക്കുകളൊക്കെ ഉപയോഗിച്ച് ഇല്ലാതാക്കി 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 കളയുകയല്ലാതെ എന്താണ് സ്ട്രെസ് എന്നുള്ളത് അറിയാൻ വേണ്ടി ഞാൻ സ്ട്രെസ്സിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറുകയാണ്. അതാണ് യഥാർത്ഥത്തിലുള്ള വെളിച്ചം നിറയ്ക്കൽ. അറിവ് വരിക എന്ന് പറഞ്ഞാൽ വെളിച്ചമല്ലേ? നമ്മുടെ ബുദ്ധി ഓണാവുക എന്ന് പറഞ്ഞാൽ അവിടെ വെളിച്ചം വന്നു, ഇരുട്ട് അവിടെ സ്വാഭാവികമായിട്ട് അപ്രത്യക്ഷമായി. ഈ ഒരു പരിശീലനം എല്ലാവരും നടത്തും. ഈ ഒരു പരിശീലനത്തിൽ നിന്നും നമുക്കൊരു തടസ്സം വരും. നമ്മളിങ്ങനെ ഒരു പ്രാക്ടീസിലേക്കൊക്കെ കടക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഭയങ്കര ദുഃഖത്തിലിരിക്കുന്ന സമയത്ത് ആ ദുഃഖിച്ചിരിക്കുന്ന എന്നെ ഒബ്സർവ് ചെയ്യാനൊക്കെ ആയിട്ട് തിരിയുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും പറയുന്ന ഗുരുവും ശിഷ്യനിലത്തെ ശിഷ്യൻ ഓണാവും. പിന്നെ ഇപ്പൊ ഇതൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, നീ ധൈര്യമായിട്ടിരുന്ന് കരയി, ഇപ്പൊ ഇതുപോലെ തത്വം പറയേണ്ട സമയമൊന്നുമല്ല, കരഞ്ഞുകൊണ്ടിരിക്കി എന്ന് പറഞ്ഞ് വീണ്ടും നമ്മളെ ആ ഒരു ഇമോഷനിലേക്ക് തള്ളിവിടും. അപ്പൊ അവിടെ നമ്മൾ തീരുമാനിക്കണം, ഇമോഷനാണോ ഓണാവേണ്ടത്, ലോജിക്കാണോ ഓണാവേണ്ടത്. ലോജിക്ക് ഓണാക്കാനായിട്ടുള്ള അപൂർവമായിട്ടുള്ള ശ്രമമെങ്കിലും നിങ്ങൾ നടത്തി നോക്കുകയാണെങ്കിൽ അവിടെ മനസ്സിലാവും ഇത് 100% പ്രാക്ടിക്കലാക്കാൻ പറ്റുന്നതാണെന്ന്. ആരുടെയും സഹായം വേണ്ടല്ലോ, നമുക്ക് നമ്മളെ ഒന്ന് ഉള്ളിലേക്ക്, നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഒന്ന് ഉള്ളിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ മാത്രം മതി. കണ്ണുകൾ അഞ്ചും ഉള്ളടക്കുക, എല്ലാ ഇന്ദ്രിയങ്ങളെയും നമ്മുടെ ഉള്ളിലേക്ക് തിരിഞ്ഞു നോക്കാനായിട്ടുള്ള ഒരവസരം കൊടുക്കുക. അപ്പൊ അവിടെ എന്തൊക്കെയാണ് എൻ്റെ ഉള്ളിലെ ഭാവങ്ങളും രൂപങ്ങളും എല്ലാം നമുക്ക് അനുഭവത്തിൽ വരും. മനസ്സിലാവും ഇത് ഇത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ ഇതിന് ഇത്ര പ്രാധാന്യമാണുള്ളത്, അല്ലെങ്കിൽ ഇത് ഇത്രയ്ക്ക് തീവ്രതയാണുള്ളത് എന്നുള്ളത്. മറ്റേ നമുക്ക് ഇതിനോട് അടുക്കാൻ ഒരറപ്പാണ്. ദേഷ്യം എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടമില്ല, ദുഃഖം നമുക്ക് ഇഷ്ടമില്ല, വിഷമോ അങ്ങനെയുള്ളതൊന്നും, ഭയം നമുക്ക് ഇഷ്ടമില്ലാത്തതാണ്. അപ്പൊ ഇതിലേക്കൊന്നും നമ്മൾ ഒരിക്കലും കയറി നോക്കില്ല. അതുകൊണ്ട് തന്നെ ഇതിനൊക്കെ എപ്പോഴും ഭീകരഭാവ. ഇതൊക്കെ വരുമ്പോ നമുക്കൊരു വലിയ ഭാരവും ഒരു ട്രോമയൊക്കെ ആയിട്ട് മാറുകയാണ്. ഇന്നലെ നിഴലിന്റെ കഥ പറഞ്ഞ പോലെയാണ്. നിഴലിനെ മുഖാമുഖം കണ്ടപ്പോ നിഴലായിരുന്നു ഇത്, ഇത് ഇത്രയേ ഉള്ളൂ എന്നുള്ളൊരു ഭയം മാറി അവിടെ ഒരു യാഥാർത്ഥ്യത്തെ അംഗീകരിക്കാൻ നമുക്ക് പറ്റി. ഇതേ രീതിയിൽ ഓരോ സ്ട്രെസ്സും ഇതൊന്നും മാരകമല്ല, ഇതൊക്കെ ഇത്രയാണുള്ളത് എന്നുള്ളതിന്റെ അതിന്റെ യഥാർത്ഥത്തിലുള്ള സ്വരൂപം മനസ്സിലാക്കാൻ സാധിക്കുന്നതോടുകൂടി ആ ഒരു പ്രത്യേക സ്ട്രെസ്സിനെ അറിയുന്നു. അറിഞ്ഞാൽ പിന്നെ അതവിടെ ഇല്ലാതാവുന്നു, അതിൻ്റെ ഒരു നെഗറ്റീവ് മാനം അവിടെ അവസാനിക്കുന്നു. ഇതാണ് STRESS MANAGEMENT. ഇതാണ് ഇന്ന് മുതൽ എല്ലാവരും പ്രാക്ടീസ് ചെയ്യാനായിട്ട് തുടങ്ങേണ്ടത്. നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ വളരെ എളുപ്പമാണ്, പക്ഷെ ഒരു മായ വരും, ഇതൊക്കെ മറന്നുപോകും.
അപ്പൊ നമ്മൾ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടോ എങ്ങനെയെങ്കിലും ഇതൊക്കെ നിരന്തര പ്രാക്ടീസിലേക്ക് ഇങ്ങനെ കൊണ്ടുവരണം. കൊണ്ടുവരാൻ പറ്റിക്കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. ഞാൻ ഈ യോഗ ക്ലാസ്സിന്റെ ഒക്കെ അവസാനത്തിൽ എല്ലാ ദിവസവും ഇതുപോലത്തെ പുതിയത് പുതിയത് ഓരോ ഒരു കുഞ്ഞൊരു സാധനം ഇങ്ങനെ തലയിലേക്ക് ഇട്ട് കൊടുക്കും. അപ്പൊ അന്നത്തെ ദിവസം അത് പ്രാക്ടീസ് ചെയ്യും. അത് മറന്നു പോകുന്ന ആളത്തേക്ക് എഴുതിയൊക്കെ വെച്ചിട്ടില്ലെങ്കിൽ നമ്മളത് മറന്നു പോകും. അത് പ്രകൃതിയുടെ ഒരു കളിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെ പിറ്റേ ദിവസം അപ്പൊ വേറൊരു രീതിയിൽ ചിന്തിക്കാനായിട്ട് എല്ലാം സത്യം കാണാനുള്ള വഴികൾ തന്നെ. സത്യം കണ്ടെത്തലാണല്ലോ എല്ലാവരും ലക്ഷ്യം. അപ്പൊ ഒരു സത്യത്തിലേക്ക് പോകാനായിട്ടുള്ള ഓരോ പല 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 വഴികൾ പല പല രീതിയിൽ ഇങ്ങനെ പറയുമ്പോ ഓക്കെ ഇന്ന് ഇങ്ങനെ ചിന്തിക്കാം, പക്ഷെ ആ ചിന്ത അന്നേ നടക്കുന്നുള്ളൂ, അടുത്ത ദിവസം വീണ്ടും അത് നഷ്ടപ്പെട്ടു. പക്ഷെ നമ്മൾ ഇതിനൊക്കെ ഏതെങ്കിലും തരത്തിൽ പ്രാക്ടീസിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുകയാണെങ്കിൽ ലൈഫ് വളരെ മനോഹരമായി തീരും. സ്ട്രെസ്സിനെയും പുണരാനായിട്ട് ഇഷ്ടം വരും. ഇതൊന്നും ദോഷമുള്ളതല്ല എന്ന തരത്തിലേക്ക് വരും.
കാരണമാണോ ഈ ഇൻഫ്ലമേഷന് കാരണമാകുന്നുണ്ടോ?
ആവുന്നുണ്ട്. സ്ട്രെസ് ഇൻഫ്ലമേഷന് കാരണമാവുന്നുണ്ട്. കാരണം സ്ട്രെസ് എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ ശരീരത്തെ നല്ലവണ്ണം ബാധിക്കുന്നുണ്ട്, മനസ്സിനെ നല്ലവണ്ണം ബാധിക്കുന്നുണ്ട്. അപ്പൊ ശരീരത്തെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഇൻഫ്ലമേഷൻസ് ഉണ്ടാവുന്നുണ്ട്, ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവുന്നുണ്ട്, അങ്ങനെ അതിന്റെ തുടർന്ന് ഒരു എൻ നമ്പർ ഓഫ് രോഗങ്ങളും വരുന്നുണ്ട്. അപ്പൊ അവിടെ ഈ സ്ട്രെസ് ഉണ്ടായിക്കോട്ടെ, പക്ഷെ അതെന്റെ ശരീരത്തെ നെഗറ്റീവായിട്ട് ബാധിക്കാത്ത വിധത്തിൽ ഇടയിലൊരു തട വെക്കാനായിട്ട് ഈ പ്രാക്ടീസ് ഹെൽപ്പ് ചെയ്യും. സ്ട്രെസ് ഇല്ലാത്ത ലോകം നമുക്ക് സ്വപ്നം കാണാൻ പറ്റില്ല. പക്ഷെ സ്ട്രെസ്സും ഈ ലോകത്തുള്ളത് തന്നെയാണ്, അതിനും ഇതിനും ഇവിടെ ഒരു സ്ഥാനമുണ്ട് എന്ന് അംഗീകരിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ആ സ്ട്രെസ്സിനെയും പോസിറ്റീവ് ആക്കിയിട്ട് കൊണ്ടുപോകും. ഇന്നത്തെ കഥ ഇതൊക്കെയാണ്. എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടോ?
സ്വത്തും ടെൻഷനും ഒന്നാണ്.
വേറെ വേറെ പേരിലൊക്കെ അറിയപ്പെടുന്നു എന്നുള്ളതാണ്.